Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
നവീകരിച്ച MCBS ചാപ്പലിന്റെ ആശീർവാദവും ആകാശ പറവകളുടെ കൂട്ടുകാരുടെ 33-ാം സ്ഥാപക ദിനവും ഓഗസ്റ്റ് 6-ന് ആഘോഷിക്കും. അഭിവന്ദ്യ മാർ ജോസഫ് അരുമച്ചാടത്ത് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ മലയാറ്റൂർ മാർ വാലാഹ് ആശ്രമത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇവിടെ നടക്കാൻ പോകുന്ന പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ FBA start ചെയ്തതിന്റെ 33-ാമത്തെ സ്ഥാപക ദിനമാണ്. ഒരുപക്ഷെ നമ്മളെല്ലാവരും കേട്ടിട്ട് കാണും എല്ലായിടത്തുനിന്നും FBA എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. പ്രത്യേകിച്ച് നമ്മുടെ തെരുവിലൂടെ അലയുന്ന മക്കൾക്ക് വേണ്ടിയൊക്കെ ജോർജ് കുറ്റിക്കലച്ചൻ എന്നുള്ള MCBS സഭാംഗമായിരുന്ന ഒരു വൈദികൻ തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ്. ഇന്ന് നമ്മൾ എവിടെ ചെന്നാലും കാണാം ഒരുപക്ഷെ ഈ ആകാശപ്പറവകൾ എന്നുള്ള ബോർഡ്. ശരിക്കും ഇത് FBA എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനമായിട്ട് തുടങ്ങിയതും അതിന്റെ പിന്നിൽ ഒത്തിരി ചരിത്രങ്ങളുണ്ട്. അപ്പം ഒത്തിരി ഈ പിന്നിട്ട വഴികളുണ്ട് അതിന് പിന്നിൽ. അപ്പോൾ അത് നാളെ 33-ാമത്തെ വാർഷികം ആഘോഷിക്കുമ്പോഴത്തേനും നാളെ നമുക്കൊരു വലിയ അനുഗ്രഹത്തിന്റെ ദിവസവും കൂടി. പ്രത്യേകിച്ച് ഇവർക്ക് എല്ലാവർക്കും ഇരുന്ന് പ്രാർത്ഥിക്കാനും അല്ലെങ്കിൽ അവിടെ സമയം സ്പെൻഡ് ചെയ്യാനുമായിട്ട് ഒരു പുതിയ ചാപ്പലിന്റെ ഒരു വെഞ്ചിരിപ്പ് കർമ്മവും നാളെ നടത്തപ്പെടുന്നുണ്ട്. ആ ചടങ്ങുകളാണ് നാളെ ഇവിടെ നടക്കാനായിട്ട് പോകുന്നത്.
തെരുവിലലയുന്ന ഭിക്ഷാടകരും മാനസിക രോഗികളും അനാഥരുമായ മക്കളുടെ സംരക്ഷണവും പുനരധിവാസവും ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് ആകാശപ്പറവകളും അവരുടെ കൂട്ടുകാരും. സജീവൻ മാർവാലാഹ് ദയറ അധ്യക്ഷത വഹിക്കും. ഫാദർ സൈമൺ ചിറമേൽ അധ്യക്ഷ പ്രസംഗം നടത്തും. MLA Roji M John ഉദ്ഘാടനം ചെയ്യും. ജോസഫ് അരുമച്ചാടത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തും. ഫാദർ ജോസഫ് ഓഴലക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തും. ആദരിക്കൽ, സ്നേഹവിരുന്ന് തുടങ്ങിയ പരിപാടികളുണ്ടാകും.
മനുഷ്യർക്കും ദൈവത്തിനും പ്രീതിയുള്ളവരാക്കി തീർക്കണം. അതിനായി അച്ഛന്റെ മനസ്സിൽ ഉരുതിരിഞ്ഞൊരു ചിന്തയാണ് ഈ ആകാശപ്പറവകളെ പോലെ ഇങ്ങനെ പറന്ന് നടക്കുന്ന, അല്ലെങ്കിൽ ഇന്ന് അവർ മംഗലാപുരത്താണെങ്കിൽ ഒരുപക്ഷെ നാളെ രാവിലെ അവർ ചിലപ്പോൾ നമ്മുടെ എറണാകുളം സൗത്തിലായിരിക്കാം. അങ്ങനെ ഇവരും പക്ഷികളെ പോലെ ഭക്ഷണം അന്വേഷിച്ചും വസ്ത്രം അന്വേഷിച്ചും പല രീതിയിൽ പറന്ന് നടക്കുകയാണ്. ഇങ്ങനെയുള്ളവരെ ഒരുമിച്ച് കൂട്ടി ഇവർക്ക് ആവശ്യമായ ഭക്ഷണവും വസ്ത്രവും സംരക്ഷണവും നൽകി രാജ്യത്തിന്റെ ഉത്തമ പൗരന്മാരാക്കി ഇവരെ മാറ്റണം. ഇതിന്റെ ഒരു വെളിച്ചമാണ് രാജസ്ഥാനിലെ ഭരത്പൂരിൽ വെച്ച് ഈ പക്ഷി സങ്കേതം സന്ദർശിച്ചപ്പോൾ ബഹുമാനപ്പെട്ട കുറ്റിക്കലച്ചന് കിട്ടിയത്. ആ കിട്ടിയതിന്റെ 33-ാമത്തെ ജന്മദിനമായിട്ടാണ് ഞങ്ങൾ നാളെ ഇവിടെ ആഘോഷിക്കുന്നത്.
തൃശ്ശൂർ മാനസിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിരവധി അന്യ സംസ്ഥാനക്കാരെ ആളുകളുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ആകാശപ്പറവകളുടെ സ്ഥാപനങ്ങളിൽ വരുന്ന അന്യ സംസ്ഥാനക്കാരെ അവരുടെ നാട്ടിലെത്തിക്കുമായിരുന്നു. പിന്നീട് സർക്കാർ ഇത് കേരള സാമൂഹ്യ നീതി വകുപ്പ് പ്രത്യാശ എന്നൊരു പ്രോജക്റ്റ് രൂപീകരിച്ച് അത് ഇപ്പോൾ കേരളത്തിലെ എല്ലാ ഹോമിൽ നിന്നുള്ള ആളുകളെ അവരുടെ ദേശത്തെത്തിക്കാനുള്ള അനുമതി നമുക്ക് തന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് മാനസിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും സർക്കാരിന്റെ അനുവാദത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നുമായിട്ട് 1500-ലധികം ആളുകളെ സ്വന്തം ദേശത്തെത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. 2018-ലാണ് സർക്കാർ ഈ പദ്ധതിയായിട്ട്, പ്രത്യാശ പദ്ധതിയായിട്ട് ഇതിനെ രൂപീകരിച്ചത്. ഇപ്പോഴും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും നമ്മൾ ഊളമ്പാറ മെൻ്റൽ ഹോസ്പിറ്റൽ, അതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ആളുകളെ സെലക്ട് ചെയ്ത് ഇപ്പോഴും അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഫാദർ സുശീൽ, എലിസബത്ത് സെബാസ്റ്റ്യൻ, സാംസനപ്പൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12-ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്, അങ്കമാലി.